Narendrabhooshan ദയാനന്ദ Narendra-ദയാനന്ദം എന്ന പേരിൽ Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം നടത്തുന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ മുപ്പതാം ദിവസമാണിന്ന്. ഇന്ന് നമ്മളോട് ഒപ്പമുള്ളത് കുത്തിയോട്ടപ്പാട്ടുകൾ ചരിത്രം സാഹിത്യം, കുത്തിയോട്ടപ്പാട്ടിൻ്റെ സോദാഹരണ പ്രഭാഷണം, ഇത് രണ്ടും നടത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് ശ്രീ ഹരികുമാർ ഇളയിടത്ത്, ഒപ്പം ഏവൂരേത്ത് സനൽകുമാർ എന്നിവരാണ്. മുപ്പതാം ദിവസത്തെ പ്രതിജ്ഞ: കുല ഗോത്ര ആചാര്യ പാരമ്പര്യമാണ് വേദവിദ്യയെ ഭാരതീയ സമൂഹത്തിൽ നിലനിർത്തിയിരുന്നത്. വേദനഷ്ടം സംഭവിച്ചതോടെ ഈ പാരമ്പര്യത്തിനും വലിയ ഹാനി സംഭവിച്ചു. വേദോക്തമായ സംസ്കാരം മുച്ചൂടും ക്ഷയിച്ചു. അന്ധവിശ്വാസവും അനാചാരവും സമൂഹത്തിലാകെ പ്രചരിച്ചു. വേദത്തിൻ്റെ സ്ഥാനം ക്രമേണ വേദഭാഷ്യങ്ങളായ ബ്രാഹ്മണങ്ങളും ഉപനിഷത്തുകളും ഏറ്റെടുത്തു. ഉപനിഷത്തുകളുടെ എണ്ണം പത്തിൽ നിന്നും നൂറും ആയിരവും പതിനായിരവുമായി. വേദസംഹിതകൾ ശാഖകൾക്കും ഭാഷകൾക്കും ഭാഷ്യങ്ങൾക്കും ശേഷം പുരാണ ഇതിഹാസങ്ങൾക്ക് വഴിമാറി. ഇതോടെ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഭാരതത്തിലാകമാനം പ്രചരിച്ചു. ഈ ഗ്രന്ഥങ്ങളെല്ലാം വേദങ്ങൾക്ക് തത്തുല്യമായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു. അന്ധകാരത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ വേദവിദ്യയെ പുനരുദ്ധരിക്കുവാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഗരിമ നഷ്ടമായ അപൗരുഷേയ വേദവിദ്യയുടെ ഇരുണ്ട പ്രകാശം പൗരുഷേയ ബുദ്ധിയുടെ അലങ്കാര ദീപങ്ങൾക്ക് മുന്നിൽ അപ്രസക്തമായി. ആ കെട്ടകാലത്താണ് മഹർഷി ദയാനന്ദ സരസ്വതി സൃഷ്ടിയുടെ ആദിയിൽ ഈശ്വരൻ നാല് മഹർഷിമാരിലൂടെ വേദത്തെ പ്രകാശിപ്പിച്ചു എന്ന് സധൈര്യം വിളിച്ചു പറഞ്ഞത്. ത്രികാലജ്ഞാനികളായ ഈ ത്രികാലജ്ഞാനിയായ ഈശ്വരൻ്റെ ജ്ഞാനമാണ് വേദങ്ങൾ. അതിനൊരു കാലത്തും മാറ്റമുണ്ടാവുകയില്ലെന്നും അത് സൃഷ്ടിയുടെ ആദിയിൽ തന്നെ സകലർക്കും സമാന അധികാരത്തോടെ ഈശ്വരൻ പ്രകാശിപ്പിക്കുമെന്നും കാലാകാലങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ ഈശ്വരൻ്റെ ജ്ഞാനത്തിന് സംഭവിക്കുന്നില്ലെന്നും അതിനാൽ ഈശ്വരീയ ജ്ഞാനം പ്രവാചകരിലൂടെയോ മഹാത്മാക്കളിലൂടെയോ സൃഷ്ടിയുടെ സഞ്ചാരമധ്യത്തിൽ പ്രകടമാകില്ലെന്നും മഹർഷി ദയാനന്ദൻ ഉറപ്പിച്ചും തറപ്പിച്ചും പ്രഖ്യാപിച്ചു.
ഇത് ബൈബിളിൻ്റെയും ഖുറാൻ്റെയും പ്രസക്തി മാത്രമല്ല നഷ്ടമാക്കിയത്, മറിച്ച് ഭാഗവതാദി നവീന പുരാണങ്ങളുടെ പ്രസക്തി കൂടിയാണെന്ന് ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്: കുലം, ഗോത്രം, ആചാര്യ പാരമ്പര്യം എന്ന്. സത്യത്തിൽ കാലക്രമത്തിൽ ഇന്ന് നമ്മൾ കുലം എന്ന് പറയുന്നതിനും ഗോത്രം എന്ന് പറയുന്നതിനും ആചാര്യൻ എന്നൊക്കെ പറയുന്നതിനും നമ്മൾ എടുത്തിരിക്കുന്ന അർത്ഥം മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷോ Veda എന്ന ഒരു സ്മൃതിവചനത്തിൽ നിന്നാണ്. കുലം അമ്മയുടെ മാതാപിതാ ഗോത്ര കുല സംവിധാനത്തിലേക്കും ഗോത്രം പിതാവിൻ്റെ മാതാപിതാക്കൾ വരുന്ന കുലഗോത്രങ്ങളെ സംബന്ധിച്ചുമാണ്. നമ്മൾ മനുഷ്യന് ജനിച്ചു വീഴുന്നത് സ്ത്രീയുടെയും പുരുഷൻ്റെയും കുലത്തിൽ ഗോത്രത്തിൽ ഒക്കെയാണ്. അതിൽ കുലവും ഗോത്രവും തമ്മിൽ വലിയ ഭേദമുണ്ട് എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭേദമില്ല. ഒരു കുലത്തിൽ അംഗമാകണമെങ്കിൽ ഗോത്രത്തിലും അംഗമായിരിക്കണം, ഗോത്രത്തിന് അംഗമാകണമെങ്കിൽ കുലത്തിലും നമ്മൾ അംഗമായിരിക്കണം. പുരുഷന് മാത്രമായിട്ട് പ്രജയുണ്ടാകുന്നില്ല, സ്ത്രീക്ക് മാത്രമായി പ്രജയുണ്ടാകുന്നില്ല. പ്രജ ജനിക്കുന്നത് ആദ്യം മാതൃഗർഭത്തിലാണ്. പക്ഷെ അതിന് കാരണമായിരിക്കുന്ന ബീജദാനം നടക്കുന്നത് ഗോത്രത്തിൽ നിന്നാണ്, അതല്ലെങ്കിൽ പിതാവിൻ്റെ പക്ഷത്ത് നിന്നാണ്. അങ്ങനെ വരുമ്പോൾ പിതൃ സംസ്കാരത്തെ നമ്മൾ ഗോത്ര സംസ്കൃതിയോടും മാതൃ സംസ്കാരത്തെ നമ്മൾ കുലസംസ്കൃതിയോടും ആണ് ബന്ധപ്പെടുത്തുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും അടിസ്ഥാനം ആചാര്യ പരമ്പരയാണ്, അല്ലെങ്കിൽ ആചാര്യ പാരമ്പര്യമാണ്. അപ്പോൾ മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷോ Veda, ഈ അറിവിന് നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടാവുക. അതിലൊന്ന് കുലം, മറ്റൊന്ന് ഗോത്രം. ഇത് രണ്ടിൻ്റെയും അടിസ്ഥാനം ആചാര്യൻ. അപ്പോൾ ആചാര്യൻ്റെ അടുത്ത് നിന്ന് നമ്മൾ നേടുന്ന അറിവ് മാതാവിലൂടെ നമ്മളിലേക്ക് എത്തുന്നു, പിതാവിലൂടെ നമ്മളിലേക്ക് എത്തുന്നു. മാതാവിൻ്റെ പാരമ്പര്യത്തെ നമ്മൾ കുലമെന്നും പിതാവിൻ്റെ പാരമ്പര്യത്തെ ഗോത്രമെന്നും പറയുന്നു. അന്നേരം കുലം, ഗോത്രം, ആചാര്യൻ, മാതൃമാൻ, പിതൃമാൻ, ആചാര്യവാൻ, അവനാണ് അറിവിൻ്റെ അടിസ്ഥാനം. അന്നേരം കുലത്തിൻ്റെ മഹിമ വിദ്യയിലാണ്, ഗോത്രത്തിൻ്റെ മഹിമ വിദ്യയിലാണ്, ആചാര്യൻ്റെ മഹിമ വിദ്യയിലാണ്. ഈ മൂന്ന് വിദ്യയും നേടിയവൻ മാത്രമേ മനുഷ്യനാവുന്നുള്ളൂ. നല്ല ശ്രേഷ്ഠരായ മാതൃത്വം, ശ്രേഷ്ഠരായ പിതൃത്വം, ശ്രേഷ്ഠമായ ആചാര്യൻ. ആ വിധത്തിൽ വേദവിദ്യയെ ഭാരതീയ സമൂഹത്തിൽ നിലനിർത്തിയിരുന്നു. ആ ആ വിധത്തിലാണ് നമ്മൾ ഭാരതീയര് ഭാരതീയ സമൂഹത്തിൽ വേദവിദ്യയെ നിലനിർത്തിയിരുന്നത്. എന്നാൽ വേദനഷ്ടം സംഭവിച്ചതോടെ ഈ പാരമ്പര്യത്തിനും വലിയ ഹാനി സംഭവിച്ചു. വേദോക്തമായ സംസ്കാരം മുച്ചൂടും ക്ഷയിച്ചു. അന്ധവിശ്വാസവും അനാചാര്യവും അനാചാരവും സമൂഹത്തിലാകെ പ്രചരിച്ചു. വേദത്തിൻ്റെ സ്ഥാനം ക്രമേണ വേദഭാഷ്യങ്ങളായ ബ്രാഹ്മണങ്ങളും ഉപനിഷത്തുകളും ഏറ്റെടുത്തു. ഉപനിഷത്തുകളുടെ എണ്ണം പത്ത്, ഇരുപത്, അഞ്ഞൂറ്, ആയിരം, ലക്ഷങ്ങൾ എന്നുള്ള കണക്കിന് അവർക്ക് തോന്നിയ പടി അത് അവർ വർദ്ധിപ്പിച്ചു. വേദസംഹിതകൾ ശാഖയ്ക്കും ഭാഷയ്ക്കും ശേഷം പുരാണ ഇതിഹാസങ്ങളിലേക്ക് വഴിമാറി. ഇതോടെ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഭാരതത്തിലാകമാനം പ്രചരിച്ചു. ഇന്ന് നമ്മൾ ചില ഇപ്പോൾ ചിദാനന്ദപുരിസ്വാമികളെ പോലുള്ളവരൊക്കെ വാദിക്കുന്ന ഒരു വാദമുണ്ട്, നമുക്കൊരു പുസ്തകമല്ല, നമുക്ക് ഒത്തിരി പുസ്തകമുണ്ട്, അതുകൊണ്ട് ഒത്തിരി ഒരു ലൈബ്രറി തന്നെ സ്വന്തമായിട്ടുണ്ട് നമുക്ക് ഹിന്ദുവിന്, നമുക്കൊരു പുസ്തകം മാത്രമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപകടം എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിൽ ഒത്തിരി അച്ഛന്മാരും ഒത്തിരി മക്കളും ഒത്തിരി ഭാര്യമാരും ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ സമൂഹത്തിൽ മറ്റൊരാൾ, ഞങ്ങളുടെ വീട്ടിൽ ഒരച്ഛനും ഒരമ്മയും ഒരു മോനുമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുടുംബാസൂത്രണ പദ്ധതി പോലെ സെമറ്റിക് മതങ്ങൾ ഒരു ഗ്രന്ഥവും ഒരു ഈശ്വരവിശ്വാസവും ഒരു ഇതും എന്നും പറഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് ഇതിനെ, എന്നാൽ സ്വാമിജി പറഞ്ഞത് അതിൻ്റെ ഉത്തമ ശ്രേഷ്ഠമായ അർത്ഥത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഗ്രന്ഥ ഗ്രന്ഥങ്ങളൊന്നും വേദങ്ങൾ പോലും നാലായി പിരിഞ്ഞു നിൽക്കുകയാണ്. ഋക്ക്, യജുസ്, സാമം, അഥർവം. അപ്പോൾ അവിടെ മുതലേ നമ്മൾ പറയുന്നുണ്ട് സ്തുതി, പ്രാർത്ഥന, ഉപാസന, സംരക്ഷണം, ഇങ്ങനെ നാലാണ് ജ്ഞാനത്തിൻ്റെ മാർഗം. അതുകൊണ്ട് നിങ്ങൾ ഒന്നിൽ മാത്രമായി കടിച്ചു തൂങ്ങരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഇത് പറഞ്ഞെങ്കിലും നമ്മൾ ഇന്ന് നമ്മൾ ഈ ഇതിൻ്റെ സൗകര്യത്തിൽ ഈ പറഞ്ഞതിൻ്റെ ബോധത്തിലും ഇതിൻ്റെ മറവിലും നിന്ന് നമ്മൾ ഇതിനെ സ്വീകരിക്കുന്നത് മറ്റൊരു മാർഗത്തിലൂടാണ്. എല്ലാം വേദമാണ്. ഇപ്പോൾ ഗീതയെ എടുത്തു വെച്ചിട്ട് ചോദിക്കും, ഗീതയെ കവിഞ്ഞിട്ട് ഇനി നമുക്കൊരു ഗ്രന്ഥം ആവശ്യമുണ്ടോ? മഹാഭാരതത്തിൽ കവിഞ്ഞിട്ട് ഒരു ഗ്രന്ഥം ആവശ്യമുണ്ടോ? ഭാഗവതത്തിൽ കവിഞ്ഞിട്ട് വേറൊരു ഗ്രന്ഥം ആവശ്യമുണ്ടോ? എന്നെല്ലാം പറഞ്ഞു വെച്ച് പറയും ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണേ എന്ന് പറയും. അപ്പോൾ ചിന്മയാ മിഷന് ഗീത മാത്രം മതി, ഭാഗവതക്കാരന് ഭാഗവതം മാത്രം മതി, വേ ആര്യസമാജക്കാരന് വേദം മാത്രം മതി, ബാക്കി ക്ഷേത്രവിശ്വാസിക്ക് ക്ഷേത്രം മാത്രം മതി. എന്നിട്ട് ഇവരെല്ലാം ആത്യന്തികമായി പറയുന്നത് വേദം അടിസ്ഥാന ഗ്രന്ഥമാണ്, നമ്മുടെ വേദപഠനമാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറയും. പക്ഷേ പരസ്പരം ഈ ഒരു കാര്യത്തിൽ പോലും യോജിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അന്ധകാരത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ വേദവിദ്യയെ പുനരുദ്ധരിക്കുവാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം ഇക്കാലത്തോളം പരാജയപ്പെട്ടു. ഗരിമ നഷ്ടമായ അപൗരുഷേയ വേദവിദ്യയുടെ ഇരുണ്ട പ്രകാശം പ്രകാശബുദ്ധിയുടെ അലങ്കാര ദീപങ്ങൾക്ക് മുമ്പിൽ അപ്രസക്തമായി. ആ കെട്ടകാലത്താണ് മഹർഷി ദയാനന്ദ സരസ്വതി സൃഷ്ടിയുടെ ആദിയിൽ ഈശ്വരൻ നാല് മഹർഷിമാരിലൂടെ വേദത്തെ പ്രകാശിപ്പിച്ചു എന്ന് നമ്മളോട് പറഞ്ഞത്. ഈ നാല് ഋഷിമാരിലൂടെ അപൗരുഷേയമായ വേദം പ്രകടമായി എന്നൊക്കെ ഇന്ന് നമ്മളോട് പറഞ്ഞ നമ്മൾ ഉടനെ അതിനൊരു ശാസ്ത്രീയമായ വ്യാഖ്യാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കാലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. ഇത് സെമറ്റിക് മതങ്ങൾ അവരുടെ പ്രചാരത്തിലൂടെ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപകർഷതാബോധത്തിൽ നിന്നാണ് നമ്മൾ ഈ സ്വർഗത്തെയും നരകത്തെയും ഒക്കെ എതിർക്കാൻ ചാടിപ്പുറപ്പെടുന്നത്. ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നതും അദ്വൈതവാദവും തമ്മിൽ വലിയ ഭേദമുണ്ട്. സെമറ്റിക് മതം പറയുന്ന ഏകദൈവ വിശ്വാസമല്ല ഭാരതീയരുടെ അദ്വൈത ചിന്താ പദ്ധതി. ഈശ്വരൻ, നമ്മുടെ ഈശ്വരൻ സർവവ്യാപിയും സർവാന്തര്യാമിയും സർവജ്ഞനും ഒക്കെയായ ഒരു ശക്തിവിശേഷമാണ്. സെമറ്റിക് മതങ്ങൾക്ക് ദൈവം എന്ന് പറയുന്നത് സ്വർഗത്തിലെവിടെയോ വസിക്കുന്ന മനുഷ്യ സ്വരൂപമുള്ള ഒരു വസ്തുവാണ്. ഇത് തമ്മിലൊക്കെ വലിയ ഭേദമുണ്ട്. നമുക്ക് ആ ഋഷിമാരുടെ മാർഗത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കാം. ഇന്ന് നമുക്ക് നമ്മളോടൊപ്പമുള്ളത് ഈ ഇന്നത്തെ പ്രഭാഷണ പരമ്പരയിൽ അൻപത്തി ഒൻപതാമത് പ്രഭാഷണം നടത്താനായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ഹരികുമാർ ഇളയിടമാണ്. ഇളയിടത്ത് കുത്തിയോട്ടപ്പാട്ടുകൾ ചരിത്രം സാഹിത്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കുന്നു. ശേഷം കുത്തിയോട്ടപ്പാട്ട് തന്നെ സോദാഹരണ പ്രഭാഷണത്തിലൂടെ നമ്മൾ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് ഏവൂരത്ത് സനൽകുമാർ അദ്ദേഹം എത്തിയിട്ടില്ല, അദ്ദേഹം ഇപ്പോൾ എത്തും, അദ്ദേഹവും നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പ്രഭാഷണത്തിലേക്ക് പോകാം. കുത്തിയോട്ടപ്പാട്ടിനെ കുറിച്ച് സംസാരിക്കുവാൻ ശ്രീ ഹരികുമാർ ഇളയിടത്തിനെ ക്ഷണിക്കുന്നു. നമസ്തേ.